ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
തൃശൂർ വാടാനപ്പള്ളിയിൽ വൻ രാസലഹരി മരുന്നുവേട്ട. ക്രിസ്തുമസ് പുതുവത്സര വിപണി ലക്ഷ്യമിട്ട് നെതർലാൻഡിൽ നിന്ന് കൊറിയർ മുഖാന്തരം എത്തിച്ച അതിമാരകമായ മയക്കുമരുന്നാണ് പിടികൂടിയത്. അന്താരാഷ്ട്ര വിപണിയിൽ ആയിരം ഡോളറോളം വില വരുന്ന കാലിഫോർണിയൻ സൺഷൈൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പ്രത്യേകതരം എൽ എസ് ഡി അമ്പതിൽ പരം സ്റ്റാമ്പുകളാണ് പിടിച്ചെടുത്തത്. നെതർലാൻഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വൻ രാസലഹരി മാഫിയയാണ് ഇതിനു പിന്നിലെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചതായും തുടർ അന്വേഷണങ്ങൾ നടത്തുമെന്ന് അന്വേഷണം എക്സൈസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് തളിക്കുളം സ്വദേശി എരണഴത്ത് കിഴക്കുട്ടിൽ വീട്ടിൽ സംഗീതിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വൻ ലഹരി മാഫിയയിലെ ഒരു കണ്ണിയെയാണ് പിടികൂടാനായത്. പ്രതിയെ കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ വാടാനപ്പള്ളി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായ ബെന്നി ജോർജിന്റെ നേതൃത്വത്തിൽ assistant grade K R Haridas, civil excise ഓഫീസർമാരായ ബിബിൻ ചാക്കോ, അഫ്സൽ P A, Abil Antony, Rindo, excise officer ഡ്രൈവറായ ഫ്രാൻസി എ എഫ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.